അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ ആർക്കാ കാണിക്കുക? അപ്പൊ ഞാൻ എന്തൊക്കെയാ കൊടുത്തു വിട്ടെന്ന് കാണിച്ചു തരാം. കാണുന്നുണ്ടാ? ആദ്യം ഷാളൊന്നും ഇടട്ടെട്ടാ. അപ്പൊ ആദ്യം തന്നെ ബീഫ് ബീഫാണ്. ഇത് ഇന്നലെ കൊടുന്നാണ് കേട്ടോ. ഇതിന്ന് കുറച്ച് എടുത്തീനി. അപ്പൊ ഇന്നലെ കാണിക്കാൻ സമയം കിട്ടിയില്ല. പിന്നെ ഇത് ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീന് ഇതും ഉണക്കൽ തന്നെയാണ് കേട്ടോ. പൊളിക്കണോ? പൊളിച്ച് കാണിച്ചു തരാം നമുക്ക്. പിന്നെ ഇത് എനിക്ക് ഡ്രസ്സാണ് കേട്ടോ. ഇത് ഡ്രസ്സ് കൊടുത്തയച്ചതാണ്. ഇത് നമ്മളെ എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കലണ്ടർ കൊടുത്തു വിട്ടാണ് കേട്ടോ. ഞാൻ കലണ്ടർ കൊടുത്തു വിടണം, അവിടെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ നമ്മളെ ഇതാ നമ്മളെ പള്ളീൻ്റെ കലണ്ടറാണ് കേട്ടോ. പിന്നെ ഞാൻ കലണ്ടറിലാണ് എന്തെങ്കിലും എഴുതി കുത്തി ഇതെല്ലാം വെക്കല് കേട്ടോ. അപ്പൊ മാഷാ അല്ലാ, നമുക്ക് കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കലണ്ടർ ഇവിടെ കിട്ടി. പിന്നെ ഡ്രസ്സ്, ഇത് നൈറ്റിയാണ് കേട്ടോ. ഇത് എൻ്റെ അവ്വാച്ചി കൊടുത്തയച്ചതാണ്. ഇതാ കാണിച്ചു തരാം. അവനെ അറിയുന്നവർക്ക് ഞാൻ നാട്ടിലുണ്ടാവും എൻ്റെ ഒപ്പം ഇതാ നാട്ടിലുണ്ടാവും എൻ്റെ ഒപ്പം എപ്പോഴും ലൈവിലുണ്ടാവും കേട്ടോ. മോളെ മൂത്ത മോളാണ്. അപ്പൊ ഇത് വരച്ചിട്ട് I love you Saima, I miss you എന്ന് എഴുതി കൊടുത്തു വിട്ടീന് കേട്ടോ. ഇതിങ്ങനെ എടുത്ത് വെക്കും ഞാൻ. ഇന്ന് രാവിലെ ചോദിച്ച് കിട്ടിയോ, ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചിട്ടില്ല പൊന്നേന്ന്. അവ്വാച്ചി അപ്പൊ അവ്വാച്ചിന്റെ വകയാണ് അത്. പിന്നെ ഇത് നൈറ്റിയാണ് കേട്ടോ. ഇതൊന്നും കാണിക്കണ്ടല്ലോ. ഇത് മൂന്ന് നൈറ്റിയാണ്. ഇതാ മൂന്ന് മൂന്ന് കളറ് മൂന്ന് നൈറ്റി കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞല്ലോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഉമ്മാക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിന്ന് പറഞ്ഞില്ലേ. ഇത് ഞാൻ ഞാൻ നാട്ടിൽ പോയപ്പോ പാവം ഉമ്മ മയക്കി ലെവലാക്കി വെച്ച ദോശക്കല്ലാണ് കേട്ടോ. ദോശക്കല്ലാണ്. ബീഫെല്ലാം ഉണ്ടാക്കുമ്പോ ഞാൻ കാണിക്കണ്ട്.
ദോശക്കല്ല് ഞാൻ കാണിച്ചു തരാം. നമ്മളെ നേർദോശ ചുടുന്ന കല്ല് കണ്ട, ഈ ഷാളെന്തെന്നാ കളിക്കുന്ന കണ്ട. ഇതുമ്മ നല്ല മയക്കിയതാണ്. അപ്പൊ നമുക്ക് ദോശ തന്നെ ചുടാൻ ഇതിന്റെ ഉപകാരം നോമ്പിനാണ് കൂടുതൽ ഉണ്ടാവുക. അപ്പൊ ഉമ്മാക്ക് സമാധാനമായി അത് ഇവിടെ എത്തിയപ്പോ കേട്ടോ. പിന്നെ ഇത് പഴുത്ത ചിപ്സ് വറുത്തതാണ്. പിന്നെ ഇത് കുറച്ച് ചിപ്സ് ഞാൻ അവിടുന്ന് ഉണ്ടാക്കുന്നിടത്തുനിന്ന് വാങ്ങിയതാണ്, ഓര് പറഞ്ഞു. പിന്നെ എനിക്ക് മെയിൻ എൻ്റെ റസ്ക്, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു സൂത്രം കാണിച്ച, ഓ എനിക്ക് ഷാളിനെ ദേഷ്യം പിടിക്കുന്നു. ഷാളൊന്ന് ശരിയാ, ഒരു മിനിറ്റ്, ഷാള ശരി, ഷാള അയ്യൂലല്ലോ. പിന്നെ ഇത് ഇത്താത്താൻ്റെ വകയാണ്, മാളുവിൻ്റെ വകയാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് നോക്കാം എന്താണെന്ന്. ഇതിപ്പോ ഇന്ന് ആങ്ങളക്ക് കുറച്ച് എന്തെങ്കിലും കൊണ്ടു കൊടുക്കണം. വൈകുന്നേരം ആങ്ങളിനെ കാണാൻ പോകും കേട്ടോ. അപ്പൊ ഇന്ന് ലൈവ് ഞാൻ പോകുമ്പോ ഇടും കേട്ടോ, വണ്ടിയിൽ നിന്ന് ഇടുന്നുണ്ട് ലൈവ്. ഇത് അച്ചാറാണ് കേട്ടോ. ഇത് കണ്ണിമാങ്ങ അച്ചാർ. കുറേ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചു. ഇത് കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം, സ്പൂൺ എടുത്തിട്ട് തരാം. ഇത് അടിപൊളി ഓള് ഉണ്ടാക്കിയ ടൈറ്റാ എൻ്റെ അമ്മച്ചിയോ. ഇത് അടിപൊളി കണ്ണിമാങ്ങ അച്ചാറാണ് കേട്ടോ. കാണുന്നുണ്ടാ? ഇത്താത്ത ഉണ്ടാക്കിയതാ, അതാ ഉറ്റുന്നുണ്ട്. ഇത്താത്ത ഉണ്ടാക്കിയാണ് കേട്ടോ കണ്ണിമാങ്ങ അച്ചാറ്. അപ്പൊ അത് കൊടുത്തു വിട്ടീന്. ഇനി ഒന്നും കൂടി ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ മാങ്ങ, എന്തൊരു ടൈറ്റാ എൻ്റെ മെച്ചിയോ, എനിക്ക് തുറക്കാൻ കിട്ടുന്നില്ലല്ലോ. ഇത് കാണാ, ഇത് കണ്ടല്ലോ, ഇത് നല്ല നമ്മളെ മാങ്ങ കാണുന്നുണ്ടാ? നല്ല മാങ്ങ കൊടുത്തയച്ചു. അപ്പൊ ഇത്രയും സാധനമാണ് ഇത്താത്താന്റെ വക അച്ചാറും മാങ്ങയും. അച്ചാറ് സൂപ്പർ കേട്ടോ. ഇപ്പൊ കണ്ടല്ലോ, ഇത്രയും സാധനമാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്. പെട്ടിയെടുത്ത് മാറ്റാം. അപ്പൊ ദാ അച്ചാറ്, മാങ്ങ, മാങ്ങ, പിന്നെ ഇത് ഉണക്കമീനാണ് കേട്ടോ. ഇത് ഉണക്കമീൻ. പിന്നെ എൻ്റെ റസ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മളെ ചിപ്സ്, ഇത് റസ്ക്, ഇത് നമ്മളെ ബീഫ്, ഇതിൻ്റെ ഔവാജി തന്നത്. ഇത് ഇത് മത്തി ആയിരിക്കും. എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ മത്തി ഉണക്കൽ കൊടുത്തു വിട്ടതാണ് കേട്ടോ. ഇത് മത്തി തന്നെ കേട്ടോ. രണ്ട് സൈസ് മീനുണ്ട്. മത്തിയും കൊടുത്തു വിട്ടീന്, രണ്ട് സൈസ് മത്തി കൊടുത്തു വിട്ടീന്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മളെ എന്ത് നാട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങൾ. അപ്പൊ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങൾ കണ്ടല്ലോ, അടിപൊളിയല്ലേ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന സാധനങ്ങൾ. ഇങ്ങനെ മാങ്ങൽ ഇങ്ങനെ നാട്ടിൽ നിന്ന് നമുക്ക് കൊടുത്തേക്കുമ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, അവരെ സ്നേഹവും എങ്ങോട്ട് എത്തിച്ചതും. എന്റെ പൊന്നെ സൂപ്പറാട്ടാ. അങ്ങനെ നമ്മളെ സാധനങ്ങളെല്ലാം കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക. അപ്പോൾ എല്ലാവരോടും സ്നേഹത്തോടെ ടാറ്റ.